ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മൈലാഞ്ചിയാണ്. പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ ഒരു മൈലാഞ്ചി തൈയെങ്കിലും കാണും. കാരണം പഴമക്കാർ പറയും, പെൺകുട്ടികളുള്ള വീട്ടിൽ ഒരു മൈലാഞ്ചി ചെടിയെങ്കിലും നടണമെന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മൈലാഞ്ചി ചെടിയുടെ ഔഷധ ഗുണങ്ങളും നമ്മുടെ മുടിയുടെ അകാല നരയ്ക്കും എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന് ആണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. പല രോഗങ്ങൾക്കും ഇതൊരു ഒറ്റമൂലിയാണ് നമ്മുടെ ഈ മൈലാഞ്ചി. മൈലാഞ്ചി എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് ഹെന്നയാണ്. ഹെന്ന മാത്രമല്ല, മറ്റു രോഗങ്ങൾക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് നമ്മുടെ മുടിയുടെ കാര്യം തന്നെയാണ്. അപ്പോൾ ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് പലരെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ അകാല നര. ചെറുപ്പക്കാർക്കിടയിൽ പോലും ഈ അകാല നര ഉണ്ടാകാറുണ്ട്. ഇതിനുള്ള ഒരു ഒറ്റ പരിഹാരമാണ് നമ്മുടെ ഈ ഹെന്ന. മുടിക്ക് നല്ല ആരോഗ്യവും തിളക്കവും പ്രദാനം ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ ഈ ഹെന്ന. മാസത്തിൽ 2 തവണയെങ്കിലും നമ്മളിത് ഉപയോഗിക്കണം. ആരോഗ്യമുള്ള മുടിക്ക് വളരെ ഉത്തമമാണ്. മുടിയുടെ അറ്റം പിളരുക, മുടി കൊഴിയുക എന്നീ പ്രശ്നങ്ങൾക്ക് ഒരു ഒറ്റ പരിഹാരമാണിത്. കുതിർത്ത ഹെന്നയിൽ നാരങ്ങ നീര് ചേർത്ത് 2 മണിക്കൂറിന് ശേഷം ഉപയോഗിക്കുക. ഇത് തലയോട്ടിക്ക് നല്ല തണുപ്പ് നൽകുന്ന ഒന്നാണ്. പിന്നെ നല്ലൊരു മികച്ച ഹെയർ കണ്ടീഷണറാണ് നമ്മുടെ ഈ ഹെന്ന. മുടിക്കൊരു ആവരണമായി പ്രവർത്തിക്കാനും ഹെന്നയ്ക്ക് കഴിയും. മാസത്തിൽ 2 തവണ ഹെന്ന ഉപയോഗിക്കുന്നത് കൊണ്ട് മുടിക്ക് നല്ല ഞെരുക്കവും തിളക്കവും ആരോഗ്യവും നൽകുന്നതാണ്. നരച്ച മുടിക്ക് ഹെന്ന നല്ലൊരു ഉപാധിയാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. തിളച്ച വെള്ളത്തിൽ 2 സ്പൂൺ നാരങ്ങ നീരും 1 സ്പൂൺ കാപ്പിപ്പൊടിയും 2 ഗ്രാമ്പുവും ഹെന്നയുമായി കുഴയ്ക്കുക. എന്നിട്ട് 2 മണിക്കൂറിന് ശേഷം ഇത് ഉപയോഗിക്കുക. ഇത് അകാല നരയ്ക്കും ഒരു പരിഹാരമാണ്. കൂടാതെ താരൻ മാറാനും ഒരു ഉത്തമ പരിഹാരമാണിത്. ഇനി അടുത്ത് നമ്മുടെ മുടി കറുപ്പിക്കാനുള്ള ഒരു ടിപ്സാണ്. അതായത് നരച്ച മുടിയൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് മുടി കറുപ്പിക്കാൻ നമ്മൾ കടയിൽ ചെന്ന് ഓരോ ഹെയർ പാക്കുകളൊക്കെ വാങ്ങാറുണ്ട്. അതിനേക്കാളും നമ്മുടെ പ്രകൃതി തന്ന ഒരു ഹെയർ പാക്ക് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. 5 ടേബിൾ സ്പൂൺ ഹെന്ന പൗഡർ പച്ചവെള്ളത്തിൽ കുഴച്ച് പേസ്റ്റ് രൂപത്തിലാക്കി 2.5 മണിക്കൂർ അടച്ചു വയ്ക്കുക. എന്നാലേ അതിന് കളർ കിട്ടുകയുള്ളൂ. എന്നിട്ട് മുടിയിൽ പുരട്ടുക. 1.5 മണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. അപ്പോൾ നല്ല ഓറഞ്ച് കളറാവും നമ്മുടെ മുടി. ഇനി കറുപ്പിക്കണമെങ്കിൽ ഞാൻ രണ്ടാമതായി ഒരു ടിപ്സ് കൂടെ പറയാം.
മുടി നല്ല ഓറഞ്ച് കളറായതിനു ശേഷം രണ്ടാമതായി ഇതും കൂടി ചെയ്യേണ്ടതാണ്. എന്നാലേ മുടിക്ക് നല്ല ബ്ലാക്ക് കളർ കിട്ടുകയുള്ളൂ. നീല അമരിയുടെ പൊടിയും ഒരു നുള്ളു ഉപ്പും ചെറിയ ചൂടുവെള്ളം ചേർത്ത് നല്ല തിക്കായിട്ട് പേസ്റ്റാക്കി ഒട്ടും താമസിക്കാതെ അപ്പോൾ തന്നെ തലയിൽ പുരട്ടുക. എന്നാലേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. 1.5 മണിക്കൂറിന് ശേഷം കഴുകി കളയേണ്ടതാണ്. അപ്പോൾ നമ്മുടെ മുടിയൊക്കെ നല്ല കറുപ്പ് നിറം കിട്ടുന്നതായിരിക്കും. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങളും കൂടി ഞാൻ ഇതിൽ കൂടി പറയാം. കുറച്ച് ലെങ്താണ് വീഡിയോ, എല്ലാം പറയാൻ പറ്റുന്നില്ല. എന്നാലും കുറച്ച് കാര്യങ്ങൾ കൂടി ഇതിൻ്റെ കൂടി പറയാനുണ്ട്. അല്പ ഹെന്നയും ഉലുവയും കടുകെണ്ണയും നന്നായി യോജിപ്പിച്ച് ഉലുവ അരച്ച് ചേർക്കുക. ഇത് തിളപ്പിച്ചതിന് ശേഷം അരിച്ചെടുക്കുക. ഇത് പതിവായി തലയോട്ടിയിൽ പുരട്ടിയാൽ താരനുണ്ടാവുകയില്ല. അടുത്ത് ഞാൻ പറയുന്നത് നമ്മുടെ ചൂടുകുരുവിന് മൈലാഞ്ചി ഒരു ഉത്തമ പരിഹാരമാണ്. ചൂടുകുരുവൊക്കെ വരുന്ന സമയത്ത് മൈലാഞ്ചി അരച്ചിട്ടതിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകിക്കളയുക. ചൂടുകുരുവൊക്കെ മാറിക്കിട്ടും. അടുത്ത് ഞാൻ പറയുന്നത് പൊള്ളലിന് ഒരു മികച്ച ഔഷധമാണ് നമ്മുടെ ഈ മൈലാഞ്ചി. അതായത് പൊള്ളലേറ്റ ഭാഗത്ത് മൈലാഞ്ചി അരച്ച് പുരട്ടി വേദനയ്ക്കൊരു കുറവ് വരുന്നതായിരിക്കും. അതായത് നല്ല തണുപ്പ് കിട്ടുന്നത് കൊണ്ടാണ് വേദനയ്ക്കൊരു കുറവ് വരുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലുള്ള വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ മൈലാഞ്ചിയുടെ ഔഷധ ഗുണങ്ങൾ ഇവിടെ തീരുന്നില്ല. ഇനിയും ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. കാരണം ഇതിനകത്ത് ഞാൻ മുടിയുടെ കാര്യമാണ് ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത്. മറ്റുള്ള കാര്യങ്ങളൊന്നും അധികം പറഞ്ഞിട്ടില്ല. അപ്പോൾ അതും കൂടി നിങ്ങളെ ഒന്ന് അറിയിക്കണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കയറി കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങൾ ഈ വീഡിയോ കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും കൂട്ടുകാർക്ക് ഉപകാരപ്രദമായ വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.